ഹലോ ആ ലീന ഞാൻ വിളിച്ചതേ എന്റെ തൊഴിലുറപ്പ് സൈറ്റി വന്ന് നിർബന്ധിച്ച് നിങ്ങളെ പാർട്ടി പരിപാടിക്ക് ആളിനെ വിളിച്ചോണ്ട ഉദ്ദേശം എന്താണ് ഞാൻ നിർബന്ധിച്ചൊന്നുമില്ല അവിടെ ഉദ്യോഗസ്ഥരെ അയച്ചുപെടെ ചെന്ന് പറഞ്ഞു വരണവരെ ലിസ്റ്റ് കൊടുക്കാൻ പറഞ്ഞ് കൂടെ എഴുതി അയക്കാൻ പറഞ്ഞു എന്റെ വാർഡിന്ന് ഒരാൾ പോലും നിങ്ങളെ പാർട്ടി പരിപാടിക്ക് വരണില്ല ഇന്നിപ്പോ ഇപ്പോ വിളിച്ചിട്ട് പറഞ്ഞു ലിസ്റ്റ് ഇടാത്തു ചോദിച്ചെന്ന് അതെന്തിന എന്റെ വീട്ടിൽ നിന്നാ ബീനയുടെ വീട്ടിൽ നിന്നാ കേരള സർക്കാർ അല്ലെങ്കിൽ തൊഴിലുറപ്പ് കൊടുക്കണം ആണോ ആണെങ്കിൽ പറ മറുപടി പറയാം ബീന ശമ്പളം വാങ്ങിക്കണേ ആരും ശമ്പളം ബീന പഞ്ചായത്തിരുന്ന് ശമ്പളം വാങ്ങിക്കണത് ആരും ശമ്പളം ഇന്നലെ സെക്രട്ടറി ആയിരുന്നാലും ആരായിരുന്നാലും പഞ്ചായത്ത് പ്രസിഡന്റ് വീഡിയോ പിടിത്തായി ഇവിടെ കേരളത്തിലെ തൊഴിലുറപ്പും കൂടെ നിർത്തും നിങ്ങൾ ഈ കണക്കിന് പോകണെങ്കിൽ ആ പാവങ്ങളും പാവങ്ങളെ തൊഴിലുറപ്പ് നിർത്താനായിട്ടാണ് നിങ്ങൾ ഈ കേരളത്തിലെ ഞാൻ പറയട്ടെ നിമിഷം ഞാൻ ഒരു നിമിഷം പറഞ്ഞോട്ട് ഈ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരത്തിന് നിവർത്തി ഇല്ലാതെ തെണ്ടെന്ന് അവരൊക്കെ കറണ്ട് ബില്ല് വീട്ടുകാരം വീടിന് ഒരു പെർമിറ്റ് ഇത്രയും കാര്യങ്ങൾ ഇരട്ടി നാലിരട്ടി ആക്കിയിട്ട് സർക്കാർ ഒരു പിണറായി അങ്ങേരെ കുറെ ഗുണ്ടാകും കൂടെ നാട് നീന ടെൻഡ് നടക്കണേന്ന് എന്റെ അമ്മ തൊഴിലുറപ്പ് പെണ്ണുങ്ങളെ വിടണോ കുടുംബശ്രീ പെണ്ണുങ്ങളെ വിടണു ഹലോ